കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, എൻ്റെ പേര് ദുർഗ. ഞാൻ Learnwise Commerce and Management Department mentor ആണ്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് learnwise provide ചെയ്യുന്നത് IGNOU Previous Question Paper Ultimate Analysis 3.0 ആണ്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഈസി ആക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് MCO 05 Accounting for Managerial Decisions എന്ന MCom first സെമ്മിലെ ഓൺലി, അതായത് നമുക്ക് ഒരേ ഒരു പ്രോബ്ലം പേപ്പർ ആയിട്ട് വരുന്ന സബ്ജക്റ്റ് ആണ് അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പ്രിപ്പറേഷൻ പ്രാക്ടിക്കലി അതുപോലെ തന്നെ നമുക്ക് തിയറട്ടിക്കലി പ്രോബ്ലംസും തിയറിയും ഒരുപോലെ വരാവുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് നമ്മളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പം ഓൾറെഡി പറഞ്ഞ പോലെ ഈ ഒരു സബ്ജക്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസിലൂടെ നിങ്ങളുടെ പ്രിപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. അപ്പം ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാംസ് ഈസി ആക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വെയിറ്റേജ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി തരിക. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ടോപ്പിക്സ് അല്ലെങ്കിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ക്രിട്ടിക്കൽ ടോപ്പിക്സ് അല്ലെങ്കിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി തരിക. അതുപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ എഫേർട്ട് ഇടേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ പല സ്റ്റേജസിലൂടെയാണ് ഈ ഒരു അനാലിസിസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഇൻട്രൊഡക്ഷൻ സ്റ്റേജ് ആണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഔട്ട്ലൈൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ വരുന്നത്. നെക്സ്റ്റ് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് നിങ്ങളുടെ സിലബസ് എങ്ങനെയാണ് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക്സ് ആയിട്ടും കവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ പറയുന്ന സിലബസ് മാപ്പിംഗിൽ വരുന്നത്. Next comparative exam pattern analysis നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ടോപ്പിക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഓരോ ട്രെൻഡ് അനുസരിച്ച് എങ്ങനെയാണ് ടോപ്പിക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിട്ടുള്ളത്, ആൻഡ് ഓൾസോ വെയിറ്റേജ് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് സ്റ്റുഡൻസിന് മനസ്സിലാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ കമ്പാരസീവ് എക്സാം പാറ്റേണിൽ വരുന്നത്. നെക്സ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അതായത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീക്വന്റ്ലി പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവുക. നെക്സ്റ്റ് ടോപ്പിക് പ്രോബബിലിറ്റി ആണ്. അതായത് നമുക്ക് കൂടുതലും ഇനി വരുന്ന എക്സാംസിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് വൈസ് ആയിക്കോട്ടെ യൂണിറ്റ് വൈസ് ആയിക്കോട്ടെ ഏതാണ് വരാൻ സാധ്യത എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. അതുപോലെ അതിന്റെ model answers and evaluation criteria. ഇത്രയാണ് നമ്മൾ ഈ ഒരു അനാലിസിസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി നമ്മൾ എന്തിനാണ് ഈ ഒരു ഗൈഡ് യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ MCO 05 എന്ന് പറയുന്നത് ഒരുപോലെ തിയറി ക്വസ്റ്റ്യൻസും പ്രാക്ടിക്കൽ പ്രോബ്ലംസും വരാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസ് നല്ല രീതിയിൽ ഒരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ നമുക്കൊരു ഏതൊക്കെയാണ് ഹൈ പ്രയോറിറ്റി ഏരിയാസ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിലൊരു ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചർ, എക്സാം സ്ട്രക്ചർ ആയിക്കോട്ടെ ക്വസ്റ്റ്യൻ സ്ട്രക്ചർ ആയിക്കോട്ടെ ഇതെല്ലാം മനസ്സിലാക്കുന്നതിനും അത് നമ്മൾ ആ IGNOU സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രസന്റ് ചെയ്യുന്നതിനും നമ്മൾ ഇതിനെ ഈ പറയുന്ന ഗൈഡ് നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമായിരുന്നു syllabus mapping by blocks, units and topics എന്നുള്ളത് അല്ലെ. ഓരോ ബ്ലോക്സിൽ നിന്നും യൂണിറ്റ്സിൽ നിന്നും ടോപ്പിക്സിൽ നിന്നും നമുക്ക് വരാവുന്ന കാര്യങ്ങളെ മാപ്പ് ചെയ്ത് ഇവിടെ ഒരു ഗ്രാഫായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിക് ഇമ്പോർട്ടൻസ് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഓരോ ടോപ്പിക് വൈസ് അല്ലെങ്കിൽ നമുക്ക് ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും അല്ലെങ്കിൽ ഓവറോൾ ടോപ്പിക് വൈസ് നോക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളമാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതും നമുക്ക് എന്താണ് ഗ്രാഫിക്കലി ഇവിടെ ഒരു പൈ ഡയഗ്രത്തിന്റെ ബേസിസിൽ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമായിരുന്നു സിലബസ് മാപ്പിംഗ് അല്ലെ. അത് നമ്മൾ ഗ്രാഫിക്കലി നമ്മൾ കണ്ടിരുന്നു അതിന്റെ പ്രസന്റേഷൻ. അപ്പൊ അതിൽ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്നും, അതായത് യൂണിറ്റ് 1 നമുക്ക് കൂടുതലും 12 തവണയാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഹൈലി ഇമ്പോർട്ടന്റ് ഉള്ള ഒരു യൂണിറ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്ന് തന്നെയുള്ള യൂണിറ്റ് 2ഉം എന്ത് തന്നെയാണ്, 8 എക്വയറൻസ് അല്ലെങ്കിൽ 8 ഫ്രീക്വൻസിയാണ്. അതായത് നമുക്ക് കൂടുതലും 8 തവണയാണ് നമുക്കത് ചോദിച്ച് കണ്ടിട്ടുള്ളത് ബേസിക് കോസ്റ്റ് കൺസെപ്റ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അതിന് നമ്മളൊരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. ഇനി ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 5ഉം യൂണിറ്റ് 6ഉം ആണ് നമുക്ക് കൂടുതൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട യൂണിറ്റ്സ് ആയിട്ട് വരുന്നത്. യൂണിറ്റ് 5 നോക്കുവാണെങ്കിൽ ടെക്നിക്സ് ഓഫ് ഫിനാൻഷ്യൽ അനാലിസിസ് ആണ്. 10 തവണ നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ യൂണിറ്റ് 6 നമുക്ക് ലോവർലി അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ടൈം കൺസ്യൂം അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു ടോപ്പിക്കാണെന്ന് നമുക്ക് പറയാം. അതായത് ഏതാണ് statement of changes in financial position 6 തവണയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 3-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 8 ആൻഡ് 9 ആണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്. യൂണിറ്റ് 8 നോക്കുവാണെങ്കിൽ 14 തവണ cost concepts, basic concept of ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് 14 ഫ്രീക്വൻസിയിലാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് 3 എന്നുള്ളത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. അതിൽ യൂണിറ്റ് 18 എന്നുള്ളത് എസ്പെഷ്യലി ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് 9 നോക്കുകയാണെങ്കിൽ preparation of review of budget ആണ്. 9 ടൈംസ് ആണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ് ആണ്. ബ്ലോക്ക് 4 യൂണിറ്റ് 11ഉം യൂണിറ്റ് 12ഉം ആണ് നമ്മൾ കൂടുതലും നോക്കി പോകേണ്ടത്. അതിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗും വേരിയൻസ് അനാലിസിസും ആണ്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് നോക്കുവാണെങ്കിൽ 11 തവണയാണ്, ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. വേരിയൻസ് അനാലിസിസ് എന്നുള്ളത് 7 തവണയാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. ലോവർ ഇമ്പോർട്ടൻസ് കാറ്റഗറിയിൽ വരുന്ന യൂണിറ്റ് ആണ്. ബ്ലോക്ക് 5ലേക്ക് നോക്കുന്ന സമയത്ത് യൂണിറ്റ് 15 ആൻഡ് 16 ആണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ബ്രേക്ക് ഈവൻ അനാലിസിസും മാർജിനൽ കോസ്റ്റിംഗും ആണ്. രണ്ടും ഒരുപോലെ തന്നെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റുകളാണെന്ന് പറയാം. അപ്പം ഈ ഒരു സിലബസ് മാപ്പിംഗ് അനാലിസിസിൽ നിന്ന് നമുക്കൊരു ഓവർവ്യൂ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്താണ്, ഈ ഒരു MCO 05നെ നമ്മൾ ഈ പറയുന്ന ഓരോ ബ്ലോക്കുകളായിട്ടും ഓരോ യൂണിറ്റുകളായിട്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണല്ലേ. അപ്പൊ ഇത് ഈ ഒരു ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ നൽകിയിട്ടുള്ള ഒരു മാപ്പിംഗ് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ ആയിരുന്നു ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ബ്ലോക്ക് ആൻഡ് ടോപ്പിക് ഫ്രീക്വൻസി, അതായത് ഇപ്പം ഹൈ ഫ്രീക്വൻസി, ഇപ്പം നമ്മൾ ബ്ലോക്ക് ഇപ്പം യൂണിറ്റ് വൈസ് ആണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തത് അല്ലെ. ഇനി ടോപ്പിക് വൈസിലേക്ക് കടക്കുന്ന സമയത്ത് ഹൈലി ഫ്രീക്വൻസി ടോപ്പിക്സുകളായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ബേസിക് കൺസെപ്റ്റ് ഓഫ് ബഡ്ജറ്റിംഗ്, അതായത് ബ്ലോക്ക് 3യിലെ യൂണിറ്റ് 8ഉം അതുപോലെ തന്നെ marginal costing block 5 unit 15 and അതുപോലെ തന്നെ break even analysis block 5 unit 16. ഇതാണ് നമുക്ക് കൂടുതലും എക്സാംസിന് അല്ലെങ്കിൽ ഒരു മോർ ദാൻ 13 ടൈംസ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ഒരു medium to low level frequency topics ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് ബേസിക് കോസ്റ്റ് കൺസെപ്റ്റ്, അതുപോലെ തന്നെ statement of changes in financial position. ഇത് രണ്ടും എന്താണ് ലെസ് എംഫസൈസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണെന്ന് നമുക്ക് പറയാം. അതായത് 8 to 6 times ആണ് നമുക്കിത് എക്സാംസിന് അപ്പിയർ ചെയ്തായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു ഇമ്പോർട്ടൻസ് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളതിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഹൈലി ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഏതൊക്കെ തന്നെയാണ്? അക്കൗണ്ടിങ് ഓവർവ്യൂ, അതുപോലെ തന്നെ technique of financial analysis, standard costing, ഇതെല്ലാം നമുക്ക് എക്സാം പ്രിപ്പറേഷനിൽ ഫ്രീക്വന്റ്ലി നമുക്ക് ഒക്യൂർ ചെയ്ത് കാണുന്ന ഭാഗങ്ങളാണ്. മീഡിയം ഇമ്പോർട്ടൻസ് എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ് preparation and review of budget. ഈ ഒരു കാര്യം നമുക്ക് എന്താണ് മോഡറേറ്റ് എംഫസൈസ് ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ഹൈലി ഇമ്പോർട്ടൻസ് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് നോക്കി പോകേണ്ട കാര്യങ്ങളായിട്ട് നോക്കേണ്ടതാണ്. ഇനി ഒരു ലോവർ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ് ചേഞ്ചസ് ഓഫ് ഫിനാൻഷ്യൽ പൊസിഷൻ, അല്ലെ, ചേഞ്ചസ് ഇൻ ഫിനാൻഷ്യൽ പൊസിഷന്റെ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ. അതും അതുപോലെ തന്നെ സിമിലർ ടോപ്പിക്, അതായത് ഈ പറയുന്ന ഈ കാര്യങ്ങളിലും എന്ത് ചെയ്യണം, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കുകളിലെല്ലാം ഒരു മിനിമൽ ഫോക്കസ് കൊടുത്ത് പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാം. ഇനിയപ്പോൾ ഒരു വിഷ്വൽ ഇൻസൈറ്റ്, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ആ ബാർ ചാർട്ട് അല്ലെങ്കിൽ നമ്മൾ പൈ ചാർട്ടായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു അല്ലെ. അപ്പൊ അതിൽ ടോപ്പിക് ഫ്രീക്വൻസി നമ്മൾ കണ്ടിരുന്നു. ആ ഒരു ബാർ ചാർട്ട് പ്രകാരം നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഹൈലി ഫ്രീക്വൻസി ആയിട്ടുള്ള ഓരോ ടോപ്പിക്കിനും അതിന്, അതായത് പാസ്റ്റ് എക്സാംസിൽ വന്നിട്ടുള്ള ബേസിസിലാണ് നമ്മളത് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് നല്ല രീതിയിൽ നമ്മുടെ എക്സാം പ്രിപ്പറേഷന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പൈ ചാർട്ടിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ നോക്കുകയാണെങ്കിൽ അതും എന്ത് തന്നെയാണ്, ഹൈ, മീഡിയം, ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ഹൈ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് നമുക്ക് കൂടുതലും അണ്ടർസ്കോറിങ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഒരു കമ്പാരസീവ് എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് ഓൾറെഡി പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് അല്ലെ. അതായത് MCO 05 എക്സാംസിൽ നമുക്ക് കൂടുതലും ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഓൺലി 20% ആണ്. അതായത് പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. കേസ് സ്റ്റഡി ബേസ്ഡ് ആയിട്ടാണെങ്കിൽ ഒരു 15% ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഷോർട്ട് നോട്ടും അതുപോലെ തന്നെ എസ്സേ ടൈപ്സും ആണ് കൂടുതൽ നമുക്ക് വരാനായിട്ട് സാധ്യതയുള്ളത്. ഷോർട്ട് നോട്ട് 25% നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ 35%. ഇനി ഒരു ക്രിട്ടിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുവാണെങ്കിൽ 50 അല്ലെങ്കിൽ ഒരു 5% മാത്രമാണ് നമുക്ക് ആ ടൈപ്പിൽ അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ എന്താണ് മോർ എക്സ്പ്ലനേഷൻ കൊടുത്തു പോകേണ്ട കാര്യങ്ങളായിട്ട് വരുന്നത് 5% മാത്രമാണ്. അപ്പം നമുക്ക് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് essay and short essay, short note കാറ്റഗറിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. ആൻഡ് ഓൺലി ന്യൂമറിക്കൽ പ്രോബ്ലംസ് നമ്മൾ മസ്റ്റായിട്ട് നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒരു മാർക്ക് കോൺട്രിബ്യൂഷൻ, അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും നമുക്ക് മാർക്ക് എങ്ങനെയാണ് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതിന്റെ ഒരു ഡയഗ്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ബ്ലോക്കായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത് ബ്ലോക്ക് 3 ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കമ്പാരിറ്റീവ്ലി അല്ലെങ്കിൽ കുറച്ചൊരു ലെസർ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് 3 കഴിയുമ്പോൾ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ബ്ലോക്ക് 1 ആണ്. അപ്പൊ ആ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ് എക്സാം പാറ്റേൺ അല്ലെ, exam pattern and block unit analysis ആണ്. ഇപ്പൊ ഇതിൽ നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ 35% ആണ് നമുക്ക് വരുന്നത്. മാർക്ക് അലോക്കേഷൻ നോക്കുവാണെങ്കിൽ 20 മാർക്സിനാണ് നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ നോക്കുവാണെങ്കിൽ 25% അല്ലെങ്കിൽ 25%ഓളം നമുക്ക് ഷോർട്ട് നോട്ട് കാറ്റഗറിയാണ് വരാൻ ചാൻസ് വരുന്നത്. മാർക്ക് അലൊക്കേഷൻ നോക്കുവാണെങ്കിൽ 10 മാർക്സ് വെച്ചിട്ടായിരിക്കും, അതായത് 10 മാർക്സ് ഈച്ച് വെച്ചിട്ടായിരിക്കും നമുക്ക് ഷോർട്ട് നോട്ട് കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. കേസ് സ്റ്റഡീസ് നോക്കുവാണെങ്കിൽ 15% ആണ് നമുക്ക് അക്യൂറൻസ് അല്ലെങ്കിൽ ഒരു അപ്പിയറൻസ് കാണാൻ സാധിക്കുന്നത്. അതും 15 മാർക്സിനാണ് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അതായത് ഒരു 20% ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ സാധ്യതയുള്ളത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ്. അതിൽ 15 മാർക്സിനാണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. ക്രിട്ടിക്സ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത് ഓൺലി 5% മാത്രമാണ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്, 10 മാർക്സും ആണ്. അപ്പം ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എഗെയിൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അതായത് block and unit coverage analysis ആണ് ഇവിടെ പറയുന്നത്. ബ്ലോക്ക് 1 നോക്കുവാണെങ്കിൽ ഫ്രീക്വന്റ്ലി നമുക്ക് വന്നിട്ടുള്ളത് 2 തവണയാണ്, അക്കൗണ്ടിങ് കൺസെപ്റ്റും അതുപോലെ തന്നെ ബേസിക് കോസ്റ്റിങ്ങും. മാർക്ക് അലൊക്കേഷൻ നോക്കുവാണെങ്കിൽ 25 മാർക്സിനാണ് നമുക്ക് ആ ഒരു ബ്ലോക്കിൽ നിന്നും കൂടുതലും സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. ബ്ലോക്ക് 2 നോക്കുവാണെങ്കിൽ 3 ടൈംസ് ആണെന്ന് നമുക്ക് പറയാം. ഫിനാൻഷ്യൽ അനാലിസിസും ഫണ്ട് ഫ്ലോയും ആണ് അതിൽ കൂടുതലും ചോദിച്ച് കണ്ടിട്ടുള്ളത്. അത് 20 മാർക്സിനാണ് നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. ബ്ലോക്ക് 3 2 ടൈംസ് ആണ് ഫ്രീക്വൻസി ആയിട്ട് വന്നിട്ടുള്ളത്. അത് ബഡ്ജറ്റിങ്ങും ബഡ്ജറ്റ് റിവ്യൂ ആണ്. 30 മാർക്സ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അത്രയും മാർക്ക് നമുക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ബ്ലോക്ക് 4 ഫ്രീക്വൻ്റ്ലി നമുക്ക് 1 ടൈം ആണ് നമുക്ക് കണ്ടിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടാണ് 10 മാർക്സ് ആണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുക. ബ്ലോക്ക് 5 നോക്കുവാണെങ്കിൽ ഇവിടെ ഫ്രീക്വൻസി കൊടുത്തിട്ടുള്ളത് 2 ആണ്. മാർജിനൽ കോസ്റ്റിംഗും ബ്രേക്ക് ഈവൻ അനാലിസിസും ആണ്. നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് 15 ആണ്. അപ്പം ഒരു കമ്പാരസീവ് എക്സാം പാറ്റേണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പം ഈ പറഞ്ഞ ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും അല്ലെങ്കിൽ ഓരോ നമ്മുടെ ആ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ ഏതൊക്കെ കവർ ചെയ്ത് പോകണം, നമുക്ക് എത്ര മാർക്ക് ഓരോ ബ്ലോക്കിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അപ്പം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത എഗെയിൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ short note categories, case studies, numerical problems and critical type of questions ആണ്. അപ്പോൾ ഇതിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് കൂടുതലും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 35% ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതും എസ്സേ ടൈപ്പ് ആയിരിക്കാം. 25% of questions short note കാറ്റഗറിയിൽ വരാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ short note, write short note on break even analysis. അതുപോലെ തന്നെ കേസ് സ്റ്റഡീസിന്റെ ബേസിസിൽ പറയുവാണെങ്കിൽ, അതായത് പ്രാക്ടിക്കൽ സിനാരിയോസ് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കേസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയുവാണെങ്കിൽ analyse the given financial statements to calculate liquidity ratios എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കേസ് സ്റ്റഡീസ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. And also numerical problems, 20% of questions നമുക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആയിരിക്കും. അതും എന്താണ് എക്സാമ്പിൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഫ്ലെക്സിബിൾ ബഡ്ജറ്റിന്റെ പ്രിപ്പറേഷൻ ആണ്. മസ്റ്റായിട്ടും ഓൾറെഡി ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫ്ലെക്സിബിൾ ബഡ്ജറ്റിന്റെ. അതുപോലെ തന്നെ റേഷ്യോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാവുന്നതാണ്. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻ നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഭാഗങ്ങളാണ്. അതുപോലെ കഴിഞ്ഞ ഡിസംബർ 2023 വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു preparation of profit and loss appropriation account and അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ. ഇനി critical type of questions only 5% ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ critique the limitations of standard costing in modern business environment. ഇവിടെ നമ്മളൊരു അനലിറ്റിക്കൽ ഡിസ്കഷൻസ് ആണ് അല്ലെങ്കിൽ ഇവാലുവേഷൻ ആണ് നമുക്കവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പം ഓൾറെഡി പറഞ്ഞ കാര്യമാണ് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് കവറേജ് അല്ലെ. ഒരു ബ്ലോക്കിൽ നിന്നും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും 25% ആണ് നമുക്ക് ഫ്രീക്വന്റ്ലി ചോദിച്ച് കാണുന്നത്. ബ്ലോക്ക് 3 നോക്കുവാണെങ്കിൽ 30% ഓഫ് മാർക്ക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബ്ലോക്ക് 5 നോക്കുവാണെങ്കിൽ 15% ആണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഏരിയാസ് ആയിട്ട് വരുന്നത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പം ഏതാണ് കൂടുതലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യുന്നത്, അതായത് ആ ഒരു ബാർ ചാർട്ട് അല്ലെങ്കിൽ പൈ ചാർട്ട് പ്രകാരം നമുക്ക് ബ്ലോക്ക് 3-ൽ നിന്നാണ് കൂടുതൽ 30% ഓഫ് മാർക്സ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് 1 25%, അത് തന്നെയാണ് നമുക്ക് ബ്ലോക്ക് 4 ആൻഡ് ബ്ലോക്ക് 5 നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ടത്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ആ ഒരു പൈ ചാർട്ട് ആൻഡ് ഇതിന്റെ പ്രകാരം നമുക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായിട്ടുണ്ട്. എസ്സേ ക്വസ്റ്റ്യൻസ് 35% ആണ്. അതുപോലെ തന്നെ 25% of short essay type ആണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതായത് ഓരോ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് ഭാഗത്തു നിന്ന് തന്നെയാണ്. ബ്ലോക്ക് 1-ൽ നിന്ന് നോക്കുവാണെങ്കിൽ വരാവുന്ന ക്വസ്റ്റ്യൻ ആണ് what are the accounting കൺസെപ്റ്റുകളെ കുറിച്ച് എക്സ്പ്ലെയിൻ വിത്ത് എക്സാമ്പിൾ എന്നുള്ളത്. അതുപോലെ തന്നെ യൂണിറ്റ് 2-ൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ് വേരിയസ് കോസ്റ്റ് ക്ലാസിഫിക്കേഷൻസ് അല്ലെ, അതിന്റെ സ്യൂട്ടബിൾ ഇല്ലുസ്ട്രേഷൻസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാനാ എക്സ്പ്ലെയിൻ ചെയ്തു പോകാനുള്ളത്. ഇനി ബ്ലോക്ക് 2-ൽ നിന്ന് അതുപോലെ യൂണിറ്റ് 5-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ് ടെക്നിക്സ് ഓഫ് ഫിനാൻഷ്യൽ അനാലിസിസ്. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. 4 തവണ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് യൂണിറ്റ് 8-ൽ നിന്ന്, അതായത് ബ്ലോക്ക് 3 യൂണിറ്റ് 8-ൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് ബഡ്ജറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള advantages and limitations of budgeting. അതുപോലെ തന്നെ ബ്ലോക്ക് 5 യൂണിറ്റ് 15-ൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് മാർജിനൽ കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള എങ്ങനെയാണ് മാർജിനൽ കോസ്റ്റിംഗ് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ റോൾ എന്താണ് എന്നുള്ളത്. ആൻഡ് യൂണിറ്റ് 16-ൽ നിന്നും ബ്രേക്ക് ഇവൻ അനാലിസിസ് റിലേറ്റ് ചെയ്തിട്ട് എന്താണ് ബ്രേക്ക് ഇവൻ അനാലിസിസ്, അതിന്റെ യൂസസ് ആൻഡ് ലിമിറ്റേഷൻസ്, ഇതെല്ലാം നമുക്ക് എന്താണ് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഈ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ബ്ലോക്സ് അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ ഏതിനൊക്കെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ക്ലിയർലി മനസ്സിലാവുന്നുണ്ട്.
അപ്പം റിക്കറിങ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് പറയാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഏത്? നമ്മുടെ യൂണിറ്റ് 1-ൽ നിന്നുള്ള അക്കൗണ്ടിങ് കൺസെപ്റ്റുകൾ റിലേറ്റ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ യൂണിറ്റ് 8-ൽ നിന്നുള്ള advantages and limitations of budgeting, അതുപോലെ തന്നെ യൂണിറ്റ് 15-ൽ നിന്നും നമ്മുടെ മാർജിനൽ കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ. അപ്പം ഇത് കൂടാതെ ഇത് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കിയിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം mark allocation for recurring topics, അതായത് നമുക്ക് ഏത് ടോപ്പിക്കിനാണ് കൂടുതൽ മാർക്ക് അലോക്കേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റിങ്, അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റിംഗ്, ഇതിനെല്ലാം നമുക്ക് 15 മാർക്സ് വെച്ച് നമുക്ക് അവൈലബിൾ ആവാനുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു പോകണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി ലോവർ ഫ്രീക്വൻസി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ നോക്കുമ്പം അല്ലെങ്കിൽ ആ ഒരു മാർക്ക് അലോക്കേഷൻ നോക്കുന്ന സമയത്ത് ബേസിക് കോസ്റ്റ് കൺസെപ്റ്റുകൾ, അതുപോലെ എന്താണ് ആ ഒരു ഏരിയാസ് ആണ് നമുക്ക് കൂടുതലും ലോവർ കൺസിഡർ ചെയ്യേണ്ട ടോപ്പിക്സ് ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു വിഷ്വൽ ഇൻസൈറ്റ് അല്ലെങ്കിൽ അഥവാ ഒരു ബാർ ചാർട്ട് അല്ലെങ്കിൽ പൈ ചാർട്ടിന്റെ ബേസിസിൽ നമ്മൾ പറയുവാണെങ്കിൽ മാർജിനൽ കോസ്റ്റിംഗ്, അതുപോലെ തന്നെ ബഡ്ജറ്റിംഗ്, ഇതാണ് നമ്മൾ മോസ്റ്റ് ഫ്രീക്വന്റ്ലി ടെസ്റ്റഡ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് 7 and 6 times respectively അത് അപ്പിയർ ചെയ്ത് കാണുന്നുണ്ട്. അതർ ടോപ്പിക്സ് സച്ച് ആസ്, അതായത് accounting overview, break even analysis, ഇതും എന്താണ് നോട്ടബിൾ ആയിട്ടുള്ള ഒരു അവിടെ എന്ത് വന്നിട്ടുണ്ട്, അപ്പിയറൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു പോകാനായിട്ട് ശ്രമിക്കുക. ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ആയിട്ട് നമ്മൾ അഗെയിൻ കൺസിഡർ ചെയ്യേണ്ടത് ബ്ലോക്ക് 3 ആൻഡ് ബ്ലോക്ക് 5 തന്നെയാണ്. അതായത് മാർജിനൽ കോസ്റ്റിംഗ്, ബഡ്ജറ്റിംഗ്, ഈ ഒരു ഏരിയാസ് തന്നെയാണ്. പ്രയോറിറ്റൈസ് ചെയ്യേണ്ട അപ്ലിക്കേഷൻ ഓറിയന്റഡ് ടോപ്പിക്സ് എന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് ബ്രേക്ക് ഇവൻ അനാലിസിസും മാർജിനൽ കോസ്റ്റിംഗും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകണം. അതായത് എന്താണോ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടിക്കലി വരാവുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ മസ്റ്റായിട്ടും എന്ത് ചെയ്ത് പോകണം, പ്രാക്ടീസ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ടും എഗെയിൻ റിപ്പീറ്റഡ്ലി പ്രാക്ടീസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ഇത് ഓൾറെഡി നമ്മൾ ചോദിച്ച് അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പ്രഡിക്റ്റീവ് എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത് ഈ ഒരു ഭാഗങ്ങൾ തന്നെയാണ്. ബ്ലോക്ക് 1-ൽ നിന്ന് യൂണിറ്റ് 1, അതുപോലെ തന്നെ ബ്ലോക്ക് 2-ൽ നിന്ന് യൂണിറ്റ് 5, ബ്ലോക്ക് 3-ൽ നിന്നും യൂണിറ്റ് 8, ബ്ലോക്ക് 4-ൽ നിന്നും യൂണിറ്റ് 11 ആൻഡ് ബ്ലോക്ക് 5-ൽ നിന്നും യൂണിറ്റ് 15. ആ ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ പ്രഡിക്ഷൻ അനാലിസിസ് എന്നുള്ളതിന്റെ ബേസിസിൽ നമുക്ക് എന്ത് മനസ്സിലായി? ഓരോ യൂണിറ്റ്, ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റിലാണ് നമ്മൾ കൂടുതലും പ്രഡിക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതിലൊക്കെയാണെന്നുള്ളത് മനസ്സിലായി അല്ലേ? അപ്പൊ ആ ഒരു പ്രോബബിലിറ്റി റേറ്റിംഗ്സ്, അതായത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത് ഏത് തന്നെയാണ്? ബ്ലോക്ക് 1 യൂണിറ്റ് 1-ൽ നിന്നുള്ള ഏതാ നമ്മുടെ അക്കൗണ്ടിങ് ഓവർവ്യൂ റിലേറ്റ് ചെയ്ത് വരുന്ന തിയറി പാർട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ബഡ്ജറ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന ബ്ലോക്ക് 3 യൂണിറ്റ് 8-ൽ നിന്നും ബഡ്ജറ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളും നമുക്ക് റീസെന്റ് എക്സാംസിനെല്ലാം എംഫസൈസ് ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ ഹൈ മാർക്ക് സ്കോർ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. And also marginal costing block 5 unit 15 relate ചെയ്ത് വരുന്ന കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, മസ്റ്റായിട്ട് നമ്മൾ ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതാണ്. മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് ബ്ലോക്ക് 2 യൂണിറ്റ് 5. അതിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ പറയുന്ന ഫിനാൻഷ്യൽ പെർഫോമൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അനാലിസിസ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ബ്ലോക്ക് 4 യൂണിറ്റ് 11-ൽ നിന്നും സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതിന്റെ അപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് കൂടി നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി സ്റ്റഡി പ്രയോറിറ്റി റെക്കമെൻഡേഷൻസ് എന്നുള്ള രീതിക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്ന കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then നമ്മൾ എന്ത് ചെയ്യുക, മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു സ്ട്രാറ്റജിക് ടിപ്സ് എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ ബഡ്ജറ്റിംഗ് അല്ലെ, അതുപോലെ തന്നെ അക്കൗണ്ടിങ് ഓവർവ്യൂ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ഇനി ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിക്ക് നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ എക്സാംസ് വരുന്നത് 3 hours ആണ്, ഹൺഡ്രഡ്സിലായിരിക്കും മാർക്ക് ഉണ്ടാവുക. 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഒരു ക്വസ്റ്റ്യന് 20 മാർക്കായിരിക്കും നമ്മൾ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് അക്കൗണ്ടിങ് കൺസെപ്റ്റുകൾ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ സിഗ്നിഫിക്കൻസ്, അതിന്റെ റിലയബിലിറ്റി എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ role of management accountant, business decision മേക്കിങ്ങിൽ role of management accountant നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ വേരിയസ് ക്ലാസിഫിക്കേഷൻ ഓഫ് കോസ്റ്റ്, അതായത് കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ പല ഇതിന്റെ അണ്ടറിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കുക. പലതിന്റെയും ബേസിസിൽ നമ്മൾ കോസ്റ്റിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ വൃത്തിയായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ആൻഡ് ഓൾസോ ഈ ഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പ്രാക്ടിക്കൽ ലെവലിൽ നോക്കുവാണെങ്കിൽ പ്രിപ്പറേഷൻ ഓഫ് കോസ്റ്റ് ഷീറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ടെക്നിക്സ് ഓഫ് ഫിനാൻഷ്യൽ അനാലിസിസ് അല്ലെ, അതിന്റെ ഇമ്പോർട്ടൻസ് ഓഫ് റേഷ്യോ അനാലിസിസ്, അതായത് റേഷ്യോ റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ഇതിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടിക്കൽ ലെവലിൽ വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റേഷ്യോയുടെ കാൽക്കുലേഷൻസ്. അതിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് ലിക്വിഡിറ്റി ആൻഡ് സോൾവൻസി റേഷ്യോസ് ആണ്. അതല്ലാതെ നമുക്ക് പല റേഷ്യോസും വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് മനസ്സിലാക്കിയിരിക്കുക. ഇനി തേർഡ് ബ്ലോക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ബഡ്ജറ്റ് പ്രിപ്പറേഷൻ. അപ്പൊ അതിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫ്ലെക്സിബിൾ ബഡ്ജറ്റിന്റെ പ്രിപ്പറേഷൻ ആണ്. ഈ ഒരു ബഡ്ജറ്റ് പ്രിപ്പറേഷൻ അല്ലാതെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്യാഷ് ബഡ്ജറ്റിന്റെ പ്രിപ്പറേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രൊഡക്റ്റ് ബഡ്ജറ്റിന്റെ പ്രിപ്പറേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ objectives of standard costing, final ബ്ലോക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒബ്ജക്റ്റീവ്സ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്ത് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മാർജിനൽ കോസ്റ്റിംഗ് എന്താണ്, അതിന്റെ എക്സാമ്പിൾ, അതായത് അസംഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് വിത്ത് എക്സാമ്പിൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു പോകാനായിട്ട്. അതുപോലെ തന്നെ എന്താണ് ബ്രേക്ക് ഇവൻ അനാലിസിസ് അല്ല, ബ്രേക്ക് ഇവൻ അനാലിസിസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വരാവുന്ന പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ആണ് ബ്രേക്ക് ഇവൻ പോയിന്റിന്റെ കാൽക്കുലേഷൻ. അതുപോലെ തന്നെ നമുക്ക് എന്താണ് റിക്വയർഡ് അല്ലെങ്കിൽ ഇത്ര പ്രോഫിറ്റ് അവൈലബിൾ ആവണമെങ്കിൽ നമ്മുടെ സെയിൽസ് എത്രയായിരിക്കണം എന്ന് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ പറയുന്നതാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻ. അത് പ്രാക്ടിക്കലി നമുക്ക് വരാവുന്നതാണ്, അതുപോലെ തന്നെ തിയറട്ടിക്കലി വരാവുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻ എന്നുള്ളത്. നെക്സ്റ്റ് ബഡ്ജറ്റിന്റെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ബഡ്ജറ്ററി കൺട്രോൾ സിസ്റ്റം എന്താണെന്നുള്ളതും അതിന്റെ ഫീച്ചേഴ്സും സ്റ്റെപ്സും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളതും, അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ആൻഡ് ഫിക്സഡ് ബഡ്ജറ്റിന്റെ ഡിഫറൻസ് എന്താണെന്നുള്ളതും നമുക്ക് വരാവുന്ന കമ്പാരിറ്റീവ് ആയിട്ട് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിക്ക് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഒരു അനാലിസിസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനിൽ ഏത് ഏരിയാസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു 5 ബ്ലോക്കുകളിൽ ഏത് ബ്ലോക്കിലാണ് ഏറ്റവും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, ഏത് ബ്ലോക്സിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഓവറോൾ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അനാലിസിസ് വീഡിയോ എല്ലാം യൂസ്ഫുൾ ആക്കിക്കൊണ്ട് നല്ല രീതിയിൽ എക്സാം പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. എക്സാംസ് എല്ലാം എളുപ്പമാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.